ഏ ബീപാത്തു, ജസ്റ്റ് ബി പാത്തു. ഏത് ക്രൂയിസിലാണേലും I know you are crucified. അന്റെ കോട്ടേജിൽ I know you wept hard. ഒറ്റയ്ക്ക് ജാനേലും on a high.
Parvana, Meenakshi, Swetha ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ RR കോളേജിൽ.
ഒരേ കോളേജിലെ ഒരേ ഹോസ്റ്റലിൽ ഒരേ മുറിയിൽ ഒരുമിച്ച് താമസിക്കുന്ന മൂന്ന് പെൺകുട്ടികൾ. നിശാ പാർട്ടിയും കള്ളും മയക്കുമരുന്നൊക്കെയായി അടിച്ചുപൊളി ജീവിതം മുന്നോട്ട് നയിക്കുന്ന മൂന്ന് സുഹൃത്തുക്കൾ. ഇവർക്കിടയിൽ അതേ കോളേജിൽ തന്നെ പഠിക്കാൻ വേണ്ടി നാലാമതൊരാൾ കടന്നു വരുന്നു, അവരുടെ കൂട്ടത്തിൽ കൂടുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർക്കിടയിൽ നാലാമതായി കടന്നു വന്ന ആ പെൺകുട്ടി ഇവർ താമസിക്കുന്ന മുറിയിൽ മരണപ്പെട്ട് കിടക്കുന്നതാണ്. നടന്നത് കൊലപാതകമാണോ അതോ മൂന്ന് പേരും കൂടി ചേർന്ന് ഇവളെ കൊന്നതാണോ, ഇനി അതുമല്ല ഇവരുടെ കൂടെ ചേർന്ന് ഡ്രഗ് അടിച്ച് ഡ്രഗ് ഓവർഡോസ് കാരണമാണോ ഈ പെൺകുട്ടി മരണപ്പെട്ടത് എന്നൊന്നും അറിയില്ല. എന്തായാലും അമിത അളവിൽ റാറ്റ് പോയിസൺ ഉള്ളിൽ ചെന്നാണ് ഈ പെൺകുട്ടി മരണപ്പെടുന്നത്. എന്നിരുന്നാലും ഈ സംഭവം പുറലോകം അറിയുന്നത് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ്. നമ്മൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അതിൽ വന്ന ന്യൂസ് ഒന്ന് കണ്ടോക്കാം.
Parvana, Meenakshi, Swetha ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ RR കോളേജിൽ ഒരുമിച്ച് പഠിച്ച മൂന്ന് സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ ഇടയിൽ നാലാമത് ഒരാളുണ്ടായിരുന്നു. 2 വർഷം മുന്നേ ആ പെൺകുട്ടിയുടെ പേരാണ് ഷംന. ഭയങ്കരമായിട്ട് MDMA, LSD പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന മൂന്ന് പേര്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയാണ് ഷംന എന്ന് പറയുന്നത്. ഷംന ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഷംന അവിടുന്ന് പെട്ടെന്ന് സൂയിസൈഡ് ചെയ്തത്. എന്താണ് അതിന് കാരണം എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഈ മൂന്ന് പേർക്കും ഉത്തരം ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങളുടെ റൂമിൽ നിന്ന് മരണപ്പെട്ടതെന്നുള്ളത്. ഇവരുടെ ജീവിതശൈലി മറ്റുള്ള പെൺകുട്ടികളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് സൈക്കഡലിക് പാർട്ടികൾക്ക് പോവുക, ബാംഗ്ലൂർ പബ്ബുകൾ, അതുപോലെ റേവ് പാർട്ടി എല്ലാം അറ്റൻഡ് ചെയ്യുക. ജീവിതം ഒരു അടിച്ചുപൊളി ജീവിതമായിരുന്നു ഇവരുടെ മൂന്നുപേരുടെ.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മൂന്ന് പേരും ഈ ഭൂമിയിലൊന്നല്ലായിരുന്നു ജീവിച്ചിരുന്നത്. ഈ ഭൂമിക്കും ആകാശത്തിനും ഇടയിലുള്ള ഏതൊരു ലോകത്തായിരുന്നു. നിശാ പാർട്ടിയും കള്ളും കഞ്ചാവും മയക്കുമരുന്നായിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു അല്ലേ? എന്താ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾക്ക് ഈ പെൺകുട്ടികളെ ബാംഗ്ലൂരിലേക്കും മറ്റും പഠിക്കാൻ വിടാൻ ഭയങ്കര പേടിയാണ്. കാരണം ഈ പറയുന്ന കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ സുലഭമായി ലഭിക്കുന്ന സ്ഥലമാണല്ലോ ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ന്യൂസും കൂടെ ആകുമ്പോ പിന്നെ കുശാലായി. എന്തായാലും ഞാൻ ഈ പറഞ്ഞ മൂന്ന് പെൺകുട്ടികളുടെയും ഇൻസ്റ്റാഗ്രാം ID സൈഡിൽ കൊടുക്കാം. ഇപ്പൊ നിലവിൽ മൂന്നാളുകളുടെയും അക്കൗണ്ട് പ്രൈവറ്റ് ആണ്. സംഭവം ഈ വാർത്ത പുറത്തു വന്നപ്പോ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയതാണെന്ന് തോന്നുന്നു. എനിവേസ്, ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത് 2 വർഷം മുമ്പേ ആണ് അല്ലേ? ഞാൻ ഇപ്പൊ ഈ കാര്യം പറയുമ്പോൾ എന്റെ വീഡിയോ കാണുന്ന പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇവനെന്താ 2 വർഷം മുമ്പേ ഉള്ള കാര്യം കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്, ഇവന് വേറെ ന്യൂസ് ഒന്നും ഡിസ്കസ് ചെയ്യാൻ കിട്ടിയില്ലേ, കണ്ടന്റ് ക്ഷാമമാണ് എന്നൊക്കെ അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വെയിറ്റ്, നമ്മൾ കഥയുടെ ഫസ്റ്റ് ഹാഫ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കഥയിലെ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഈ സെക്കൻഡ് ഹാഫ് സംഭവിക്കുന്നത് 3 മാസം മുമ്പെയാണ്. ഈ കഥയുടെ സെക്കൻഡ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഗ്യാങ്ങിൽപ്പെട്ട meenakshi എന്ന് പറയുന്ന പെൺകുട്ടി ഷംനയുടെ മരണം നടന്നതിന് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ശാലോം എന്ന് പറയുന്ന ഒരു പയ്യനെ പരിചയപ്പെടുകയാണ്. ഈ ശാലോം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു റാപ്പറാണ്. അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷം കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവർ പ്രണയത്തിലാവുകയാണ്. അങ്ങനെ ഒടുവിൽ ആ പ്രണയം കല്യാണത്തിൽ ചെന്ന് കലാശിക്കുകയാണ്. അങ്ങനെ കല്യാണമെല്ലാം തകൃതിയായിട്ട് നടന്നു. പറയുമ്പോൾ ഇവരുടെ ഇത് ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. കുടുംബം ഒരുപാട് എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഇവർ കല്യാണം കഴിച്ചത്. അങ്ങനെ കല്യാണം ഒക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പിന്നെ കാണുന്ന കാഴ്ച എന്താണ്? 2 വർഷം മുമ്പേ ഷംന മരിച്ചതുപോലെ തന്നെ തന്റെ ബെഡ്റൂമിൽ ശാലോ മരിച്ചു കിടക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ചാനൽ വന്ന റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇതിനിടയിലാണ് meenakshi ശാലം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. കലാപ്രതിഭയായിരുന്ന, ഭയങ്കര സ്മാർട്ടായിരുന്ന, റാപ്പറായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് 8.5 മാസത്തോളമുള്ള relationship വീട്ടുകാരെ എതിർത്തിരുന്ന ഒരു relationship ആയിരുന്നു. കാരണം ഈ പയ്യൻ ക്രിസ്ത്യനും ഈ meenakshi എന്ന് പറഞ്ഞ പെൺകുട്ടി ഹിന്ദു ആയിരുന്നു. എന്നാൽ ഈ meenakshiയുടെ നിർബന്ധപ്രകാരം ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ meenakshiയെ കല്യാണം കഴിക്കുകയാണ്. ഏകദേശം 4.5 മാസത്തോളം ഒരുമിച്ച് താമസിക്കുകയാണ്. ഏകദേശം ഒരു 40 ദിവസങ്ങൾക്ക് മുന്നേ ഈ ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും സൂയിസൈഡ് ചെയ്തു. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. വീട്ടുകാർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, ദുരൂഹതകളുണ്ടെന്ന് പറയും.
ഓക്കെ, ഈ മരണം നടന്നിട്ട് വെറും 40 ദിവസമേ ആകുന്നുള്ളൂ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയുടെ കൂടെ താമസിക്കുന്ന ഒരു സഹപാഠി 2 വർഷം മുമ്പേ അവർ ഒരുമിച്ച് താമസിക്കുന്ന മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നു. അതേ പെൺകുട്ടി തന്നെ പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളുടെ ഭർത്താവ് ഇതേപോലെ അവളുടെ ബെഡ്റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ മിന്നി മറിയുന്നുണ്ട് അല്ലേ? ഇനി എന്തായാലും ഈ മരണപ്പെട്ട ശാലോമിന്റെ സഹോദരന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. ഏകദേശം ഒരു 2.5-3 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ സഹോദരൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ ഏട്ടൻ ഇവിടെ വന്നു, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഏട്ടൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളവിടെ സോഫയിൽ ഇരുന്നിട്ട് ഏട്ടൻ അത്രയ്ക്ക് കണ്ണ് നിറഞ്ഞിട്ട്, എൻ്റെ ഏട്ടൻ എനിക്കറിയാം, കാരണം ചെറുപ്പം മുതൽ എന്നെ നോക്കിയത് എൻ്റെ ഒരു അച്ഛനും അമ്മേൻ്റെ സ്ഥാനമാണ് എൻ്റെ ഏട്ടൻ. കാരണം അങ്ങനെയാണ് എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. എൻ്റെ അച്ഛനും അമ്മ എങ്ങനെയാണ് നോക്കുന്നത് അതേപോലെ എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. അപ്പം എനിക്ക് അത്രയ്ക്ക് ഇത് കാരണം ചെയ്യുന്നൊരു സംഭവം പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവളെന്നെ ഏട്ടനെ കണ്ടു. അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് റിട്ടേൺ അവളെ എൻ്റെ മറ്റേ തറവാട് വീട്ടിലേക്ക് പോയി. I means അമ്മേൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഓളെന്നെ വാതിലൊക്കെ ഇതാക്കി ഇങ്ങനെയൊക്കെ തുറന്ന് നേരെ പോയിട്ട് എൻ്റെ ഏട്ടനെ ഹാങ്ങിങ് കിടക്കുന്ന എൻ്റെ ഏട്ടനെ അവളെന്നെ കിച്ചണിൽ പോയിട്ട് നൈഫ് മീൻസ് കത്തിയെടുത്ത് നേരെ പോയിട്ട് ഏട്ടനെ മറ്റേ മുണ്ടിലാണ് ഏട്ടൻ കുടുങ്ങി നിന്ന്, ഏത് മറ്റേ ഫാനിൽ അതെടുത്തിട്ട് അവളത് മുറിച്ചിൻ്റെ ഏട്ടൻ എടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു I think ഒരു രണ്ടാഴ്ച ഇവിടെ വന്നിട്ട് 2-3 ആഴ്ച മാക്സിമം ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ഛോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്ക് ഈ ബന്ധം എന്താവുമെന്ന് പോലും അറിയില്ല, എനിക്ക് അത്ര ഒരു സിറ്റുവേഷനാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഏട്ടൻ എന്തുണ്ടെങ്കിലും ഈ കോഴിക്കോടുള്ള മിക്ക ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും. കാരണം ഞാൻ ഏട്ടൻ വെച്ചാൽ അങ്ങനെയാണ്. ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഞാനായാലും പപ്പയായാലും അമ്മ ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. വഴക്കുണ്ടെങ്കിലും നമ്മൾ പിറ്റേ ദിവസം 2-3 ദിവസം കാണുമ്പോൾ ആ അപ്പടാ അല്ല ഞാനല്ല എൻ്റെ ഏട്ടനെ വിളിക്കും, അച്ഛോ എന്താ പണക്കം അറിയോ ഇങ്ങോട്ട് വാട മുത്തേ പറഞ്ഞിട്ട് അങ്ങനത്തെ ഏട്ടനാണ് എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് ഒരിക്കലും എന്താ പറയുക, അപ്പേട്ടൻ ഒരിക്കലും സൂസൈഡ് ചെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ relationship ഒന്നും പറ്റുന്നില്ല അച്ഛോ, എനിക്കിത് എന്താ പറയുക, എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തു നിന്ന് കഴിച്ചിലാവണമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. മീൻസ് ഏട്ടൻ്റെ വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് കഴിച്ചിലാവണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൂടാണ്ട് എൻ്റെ ഏട്ടൻ എന്തായാലും എന്നോട് പറഞ്ഞ്, അച്ചോ അങ്ങനെ അച്ചോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് നിന്നോടാ പറയാൻ പറ്റുള്ളൂ. കാരണം ഏട്ടൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറുപ്പം മുതൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ 1 2 3 നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മളെ പോക്ക് സത്യം. ചെറിയ ചെറിയ വഴക്കാണ് എന്ത് പിടിക്കാണ്ട് ഇപ്പോൾ കമ്പനിക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പട്ടണം വെച്ചെങ്കിൽ എനിക്ക് ജീവനാണ്, എൻ്റെ ഫാമിലിക്കും അറിയാം, എൻ്റെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അതറിയാം. ഈ പെട്ടെന്ന് ഈ ഒരു 8 മാസം വന്ന പെൺകുട്ടിക്ക് ഞാൻ അങ്ങനെ പറയില്ല. ഇനിയിപ്പോൾ ഞാൻ ഇത് എന്നെക്കാട്ട് വയസ്സ് താഴ്ത്താണ് ഓളെ ഇത് ചേച്ചി, എന്നിട്ട് ഞാൻ എൻ്റെ ഏട്ടനെ കല്യാണം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. കാരണം ആസ് എ my respect. ഇനിയിപ്പോൾ എനിക്ക് ആ വിളി അതും വിളിക്കണ്ട എനിക്ക് ആവശ്യമില്ല.
ഓക്കെ, ഈ പറയുന്ന മരണപ്പെട്ട ശാലോം എന്ന് പറയുന്ന പയ്യന്റെ സഹോദരന്റെ വോയിസ് ക്ലിപ്പാണ്. ഇതിൽ വ്യക്തമായ സഹോദരൻ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ, ശാലോം ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരാളാണ്. മാത്രമല്ല ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ശാലോം എന്ന് പറയുന്നത് പിതൃതുല്യനാണ്. സ്വന്തം അച്ഛന്റെ സ്ഥാനത്താണ് ഈ സഹോദരൻ ശാലോമിനെ കണ്ടുകൊണ്ടിരുന്നത്. മാത്രവുമല്ല ശാലോം മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സഹോദരന്റെ അടുത്ത് വന്ന് ശാലോം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണത്? മീനാക്ഷിയുമായിട്ടുള്ള ബന്ധം ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല, എങ്ങനെയെങ്കിലും ഈ ബന്ധം അവസാനിപ്പിക്കണമെന്നുള്ളത്. അത് പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ശാലോമിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരൻ ഊന്നി ഊന്നി പറയുന്ന കാര്യം ശാലോൻ ഒരു കാരണവശാലും ജീവിതം അവസാനിപ്പിക്കത്തില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല ശാലോമിന് ഭയങ്കരമായിട്ടുള്ള ഒരുപാട് ജീവിത ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല അറിയപ്പെടുന്ന ഒരു റാപ്പറായിട്ട് മാറണം, അതുപോലെ തന്നെ ചില ബിസിനസ്സുകൾ തുടങ്ങണം, അതിനുവേണ്ടി പ്രയത്നിച്ച് ഓടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശാലോം. അങ്ങനെയുള്ള ഒരാൾ ജീവിതം അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല എന്നാ ഞാൻ പറയൂ. കാരണം ജീവിത ലക്ഷ്യമുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ല. വ്യക്തമായ ജീവിത ലക്ഷ്യവും ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ശാലോം എന്ന് പറയുന്ന പയ്യൻ. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഈ മരണത്തിന് പിന്നിൽ 100% ലക്ഷ്മിയുടെ കൈക്കടത്തലുണ്ട് എന്ന് തന്നെയാണ് ശാലോമിന്റെ സഹോദരൻ ഉറച്ച് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വിഷയം ഇന്നേ വരെ ഏതെങ്കിലും ന്യൂസ് ചാനലുകളോ മറ്റോ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. എനിവേ, ഇന്നും ശാലോമിന്റെ കുടുംബം നീതിക്ക് വേണ്ടി അലിയുകയാണ്. എനിവേ, അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് മരണങ്ങൾ, അതും രണ്ടും ഒരേ പാറ്റേണിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിലുള്ള മരണം. എന്താണെന്നൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.